ഹലോ മക്കളെ, ഏഴാം ക്ലാസ് അറബി പരീക്ഷയിൽ നമുക്ക് വളരെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ഒരു പാരഗ്രാഫ് ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് തരുന്നു, അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളോട് എന്ത് ചെയ്യും, ബയോഡേറ്റ ഫില്ല് ചെയ്യാൻ വേണ്ടി പറയും. ഓക്കെ, ബയോഡേറ്റക്ക് അറബിയിൽ പറയുന്ന പേരാണ് ബയാനാത്തു ഷഖ്സിയ കേട്ടോ. ബയോഡേറ്റക്ക് അറബിയിൽ പറഞ്ഞ പേരാണ് ബയാനാത്തു ഷഖ്സിയ. നമ്മളല്ല വൃത്തിയിൽ ബോക്സ് ഒക്കെ വരച്ചിട്ട് വേണം എഴുതാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബയോഡേറ്റ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാരഗ്രാഫ് നന്നായിട്ട് വായിക്കണം. ആ വായിച്ച് നമുക്ക് ഈ ഡാറ്റകളൊക്കെ ഈസി ആയിട്ട് ഫില്ല് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡാറ്റകൾ എന്താണെന്ന് നോക്കാം. എന്താണെന്ന് നോക്കിയാൽ നമുക്ക് വേഗം കിട്ടും കേട്ടോ. ഇസ്മുൽ കാമിൽ, ഇസ്മു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പേര്. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ ഉണ്ടാവും, മിക്കവാറും ഫസ്റ്റ് സെൻറ്റൻസിൽ ഫസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ ഉലിദ ജനിച്ചു, ആര്? Stephen Hawking. Stephen ഹോക്കിങ്ങിനെ കുറിച്ചുള്ള പാരഗ്രാഫാണ് കൊടുത്തിട്ടുള്ളത്. മിക്കവാറും അത് തന്നെ പരീക്ഷയ്ക്ക് വരാം അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റീഫൻ ഹോക്കിൻസ് അല്ലേ, ഹോക്കിൻസ് എന്നാണ് എഴുതുക അല്ലേ, സ്റ്റീഫൻ ഹോക്കിൻസ് എന്ന് പേര് ഇവിടെ എഴുതി. ഇനി എന്താണ് മക്കാൻ, എന്താണ് സ്ഥലം, വിലാദ അല്ലെങ്കിൽ മീലാദ് ഉണ്ടാവും, ജനിച്ച സ്ഥലം. ജനിച്ച സ്ഥലം അവിടെ ഉണ്ടാവും. ആ ജനിച്ച വർഷം പറയുന്നിടത്ത് ജനിച്ച സ്ഥലം ഈ മദീനത്തി ഓക്സ്ഫോർഡ് അല്ലേ, ഓക്സ്ഫോർഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ത് ചെയ്തത്, അദ്ദേഹം ജനിച്ചത്, ഓക്സ്ഫോർഡ്. ഓക്കെ, ഇനി താരീഖുൽ വിലാദ. താരീഖ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഡേറ്റ് എന്നാണ്, തീയതി അല്ലേ. വിലാദ ജനിച്ച, അല്ലെങ്കിൽ താരീഖുൽ മീലാദ്. അപ്പോൾ ജനിച്ച വർഷം നമ്മൾ എഴുതുന്നുണ്ട്. ജനിച്ച വർഷം ഇവിടെ ഉണ്ടാവും. ജനിച്ച വർഷം നമ്മൾ എഴുതി 1942 എന്ന് എഴുതി. ഓക്കെ, ഇസ്മുൽ വാലിദ്, ഇസ്മു പേര്, വാലിദാര ഉപ്പ, ഉപ്പാൻ്റെ പേര്, ഉപ്പ ഇവിടെ വാലിദ് അല്ലേ, വാലിദുഹു ഉണ്ട്, വാലിദുഹു ഫ്രാങ്ക് ഹോക്കിഞ്ച് ഇവിടെ ഉണ്ട് അല്ലേ, ഫ്രാങ്ക് ഹോക്കിഞ്ച്. നമ്മളിവിടെ എന്ത് ചെയ്യുന്നു, ഫ്രാങ്ക് ഹോക്കിഞ്ച് എന്നുള്ളത് ഇവിടെ ചെയ്യുന്നു, ഫ്രാങ്ക് ഹോക്കിഞ്ച്, ഫ്രാങ്ക് ഹോക്കിഞ്ച് എഴുതുന്നു. ഓക്കെ, നെക്സ്റ്റ് ഇസ്മുൽ വാലിദത്ത്, ഇസ്മുൽ വാലിദ, വാലിദത്ത് ഉമ്മ, ഉമ്മാൻ്റെ പേര് ഇവിടെ, മാതറിൻ്റെ പേര് ഇവിടെ ഉണ്ട്, വാലിദത്ത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇസബൽ ഹോക്കിൻസ് എന്താണ്, ഇസബൽ ഹോക്കിൻസ്. ഓക്കെ, ഇനിയോ ജിൻസിയത്ത്. ജിൻസിയത്ത് അറിയാത്തൊരു നോട്ട്. ജിൻസിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നാഷണാലിറ്റി ആണ്, ഏത് രാജ്യക്കാരനാണ് അയാളെന്നാണ് നമ്മൾ എഴുതേണ്ടത്. ജിൻസിയത്ത്. ഇവിടെ ജനിച്ച സ്ഥലത്തിൻ്റെ എടുത്തു പറയാം, ഇഞ്ചൽത്തറ, ഇംഗ്ലണ്ട്, ഇഞ്ചൽത്തറ അല്ലേ, ഇഞ്ചൽത്തറ അദ്ദേഹത്തിൻ്റെ രാജ്യം അവിടെ പറയുന്നുണ്ട്. ഇനി മുഅല്ലഫാത്ത് എന്താ? മുഅല്ലഫാത്ത് എന്ന ബുക്കുകളുടെ പേരാണ് അല്ലേ, മുഅല്ലഫാത്ത്. അവിടെ മുഅല്ലഫാത്ത് എന്ന് പറഞ്ഞിട്ട് തന്നെ ബുക്കുകളുടെ പേര് ഒന്നോ രണ്ടോ, ഇവിടെ രണ്ടെണ്ണത്തിന് കൊടുത്തു. ഇവിടെ തൂഫിയ എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു എന്നാണ്. അപ്പോൾ അതിന് മുമ്പ് രണ്ട് പേര് പറയുന്നുണ്ട്. ആ രണ്ട് പേര് അതേപോലെ എടുത്തിട്ട് എന്ത് ചെയ്യണം, ബുക്കുകളുടെ പേര് നമ്മൾ എത്ര ഉണ്ട് അത് കോമട്ട് എഴുതാം. ഇനിയോ മക്കാൻ സ്ഥലം, വഫാത്ത്, വഫാത്ത് മരണം. അപ്പോൾ തൂഫിയ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മരിച്ചു എന്നാണ്, മരിച്ച സ്ഥലം. അപ്പോൾ സ്ഥലം എന്തുണ്ടാവും ഈ വർഷത്തിനോട് കൂടി പറയുണ്ടാവും ഉണ്ടോ? കാംബ്രിഡ്ജ്, കാംബ്രിഡ്ജ് തന്നെ ആണ്, കാംബ്രിഡ്ജിലാണ് എന്ത് ചെയ്തത്, കാംബ്രിഡ്ജ് അല്ലേ, കാംബ്രിഡ്ജിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് അദ്ദേഹം മരണപ്പെട്ടുള്ളത്. ഇനി താരീഖ്, ഡേറ്റ്, വർഷമാണ്. വഫാത്ത് മരിച്ച വർഷം. ഇവിടെ മരിച്ച വർഷം മാത്രം, മരിച്ച ഡേറ്റ് തന്നെ കൊടുത്തു കൃത്യമായിട്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? 14 മാർച്ച് അല്ലേ, മാർച്ച് 2018 അല്ലേ. ക്ലിയർ ആയല്ലോ? നല്ല വൃത്തിയിൽ ബോക്സ് വരച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇത് 5 മാർക്ക് അല്ലെങ്കിൽ 6 മാർക്ക് ഷുവറായി കിട്ടേണ്ട ക്വസ്റ്റ്യൻ ആണ്. റെഡിയാണല്ലോ? ഈ മാർക്ക് എന്തായാലും വാങ്ങണേ. All the best.